Contractor management. Contractors are used widely in the workplace, either to deliver a specific project or skill or to deliver extra labor when needed. For example, a site wanting to extend the premises would usually take on a building contractor to deliver the project rather than employing the manpower directly. In the same way, a company may engage a self-employed training contractor to deliver a training course. Kararu Garande management. തൊഴിലിടങ്ങളിൽ കരാറുകാരെ വ്യാപകമായി ഉപയോഗിക്കാറുണ്ട് ഒരു പ്രത്യേക പ്രോജക്റ്റോ വൈദഗ്ധ്യമോ നൽകാനോ അല്ലെങ്കിൽ ആവശ്യാനുസരണം അധിക തൊഴിലാളികളെ ലഭ്യമാക്കാനോ വേണ്ടിയാകാം ഇത് ഉദാഹരണത്തിന് തങ്ങളുടെ കെട്ടിടം വികസിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സൈറ്റ് സാധാരണയായി തൊഴിലാളികളെ നേരിട്ട് നിയമിക്കുന്നതിനു പകരം പ്രോജക്റ്റ് പൂർത്തിയാക്കാൻ ഒരു നിർമ്മാണ കരാറുകാരനെ തെരഞ്ഞെടുക്കുന്നു അതുപോലെ ഒരു കമ്പനി ഒരു പരിശീലന കോഴ്സ് നടത്താൻ ഒരു സ്വയം തൊഴിൽ പരിശീലന കരാറുകാരനെ നിയമിച്ചേക്കാം Contractors are engaged by clients in lots of different circumstances at work. A contractor may be engaged to perform a one off service, such as the refitting of an IT suite, or they may be engaged on a more permanent basis to provide in house catering or cleaning services. Vividha Sahajaringalil, <speaking> Cliendugal, Kararugaru Mai Cherna Pravartikino, Uritavana Matran Nalguna Uri Sevanathinagam, Kararugarne Niamikinada, Udahar Natine, Uri IT suit Navigarikinada, Alangil, Kurdal Stiramaya Distanathil, in house catering. <language> അല്ലെങ്കിൽ ക്ലീനിംഗ് സേവനങ്ങൾ നൽകാനും അവരെ നിയമിക്കാം ക്വൈറ്റ് ക്ലിയർലി ഇറ്റ് ഈസ് നോട്ട് ഇൻ ദി ഇൻട്രസ്റ്റ് ഓഫ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഫോർ ദ ക്ലയന്റ് ടു ഇഗ്നോർ ദ റിസ്ക്സ് അസോസിയേറ്റഡ് വിത്ത് വി കോൺട്രാക്ടേഴ്സ് വർക്ക് ഓഫ് ഫോർ ദി കോൺട്രാക്ടർ ടു ഇഗ്നോർ ദി റിസ്ക്സ് ഇൻ ഹെറിന്റ് ഇൻ ദ ക്ലയന്റ്സ് വർക്ക് പ്ലേസ് കരാറുകാരന്റെ ജോലിയുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളെ ക്ലയന്റ് അവഗണിക്കുന്നതും അല്ലെങ്കിൽ ക്ലയന്റിന്റെ തൊഴിലിടത്തിലെ അപകട സാധ്യതകളെ കരാറുകാരൻ അവഗണിക്കുന്നതും ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും ഒട്ടും നല്ലതല്ല ഡെഫിനേഷൻസ് കോൺട്രാക്ടർ അ പേഴ്സൺ ഓർ ഓർഗനൈസേഷൻ എൻഗേജ് ടു അണ്ടർടേക്ക് സർട്ടൺ വർക്ക് ഓൺ ബിഹാഫ് ഓഫ് എ ക്ലയന്റ് ബട്ട് നോട്ട് അണ്ടർ ദ ക്ലയന്റ്സ് ഡയറക്റ്റ് സൂപ്പർവിഷൻ ആൻഡ് കൺട്രോൾ നോട്ട് ദ വർക്ക് കോൺട്രാക്ടർ കാൻ ബി യൂസ് ടു ഇൻഡിക്കേറ്റ് ബോത്ത് ദ കമ്പനി പ്രൊവൈഡിംഗ് എ കോൺട്രാക്ട് സർവീസ് ആൻഡ് ദി ഇൻഡിവിജ്വൽ വർക്കേഴ്സ് ഹു വർക്ക് ടു പ്രൊവൈഡ് ദാറ്റ് സർവ്വീസ് നിർവചനങ്ങൾ കരാറുകാരൻ കോൺട്രാക്ടർ ഒരു ക്ലയന്റിനുവേണ്ടി ചില ജോലികൾ ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയോ സ്ഥാപനമോ എന്നാൽ ക്ലയന്റിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലുമല്ലാത്തവർ ശ്രദ്ധിക്കുക കരാറുകാരൻ എന്ന വാക്ക് ഒരു കരാർ സേവനം നൽകുന്ന കമ്പനിയെയും ആ സേവനം നൽകാൻ പ്രവർത്തിക്കുന്ന വ്യക്തിഗത തൊഴിലാളികളെയും സൂചിപ്പിക്കാൻ ഉപയോഗിക്കാം ക്ലയന്റ് അ പേഴ്സൺ ഓർ ഓർഗനൈസേഷൻ ഹു എൻഗേജസ് എ കോൺട്രാക്ടർ ക്ലയന്റ് ഒരു കരാറുകാരനെ നിയമിക്കുന്ന വ്യക്തിയോ സ്ഥാപനമോ ഷെയ്ഡ് ഡ്യൂട്ടീസ് കോൺട്രാക്ടേഴ്സ് ആർ റെസ്പോൺസിബിൾ ഫോർ ദയർ ഓൺ ഹെൽത്ത് ആന്റ് സേഫ്റ്റി ആന്റ് ദെൽത്ത് ആന്റ് സേഫ്റ്റി ഓഫ് അതേഴ്സ് ഹു മൈറ്റ് ബി എഫക്റ്റഡ് ബൈ ദ വർക്ക് ആക്ടിവിറ്റീസ് പങ്കിട്ട കടമകൾ കരാറുകാർക്ക് അവരുടെ സ്വന്തം ആരോഗ്യത്തിന്റെയും സുരക്ഷയുടെയും അവരുടെ പ്രവർത്തനങ്ങൾ ബാധിച്ചേക്കാവുന്ന മറ്റുള്ളവരുടെ ആരോഗ്യത്തിന്റെയും സുരക്ഷയുടെയും ഉത്തരവാദിത്തമുണ്ട് എ കോൺട്രാക്ട് കമ്പനി ഇ ജി അ ക്ലീനിംഗ് കമ്പനി ഇസ് എൻ എംപ്ലോയർ ഇൻ ദർ ഓൺ റൈറ്റ് ദർ ഫോർ ഓ അ ഡ്യൂട്ടി ടു ദർ വർക്കേഴ്സ് ദി ഇൻഡിവിജുവൽ കോൺട്രാക്ട് ക്ലീനേഴ്സ് ഡൂയിങ് ദ വർക്ക് ഇൻ എ ക്ലയൻസ് പ്രെമസസ് അതർ പീപ്പിൾ സച്ച് ആസ് ദ ക്ലയൻസ് വർക്കേഴ്സ് ആൻഡ് വിസിറ്റേഴ്സ് ടു ദ ക്ലയൻസ് പ്രെമസസ് ഹു മൈറ്റ് ബി എഫെക്റ്റഡ് ബൈ ദ വർക്ക് ഒരു കരാർ കമ്പനി ഉദാഹരണത്തിന് ഒരു ക്ലീനിംഗ് കമ്പനി സ്വന്തം നിലയിൽ ഒരു തൊഴിലുടമയാണ് അതിനാൽ അവർക്ക് താഴെ താഴെപ്പറയുന്നവരോട് കടമയുണ്ട് അവരുടെ തൊഴിലാളികൾ ഒരു ക്ലയന്റിന്റെ പരിസരത്ത് ജോലി ചെയ്യുന്ന വ്യക്തിഗത കരാർ ക്ലീനർമാർ അവരുടെ ജോലി ബാധിച്ചേക്കാവുന്ന മറ്റാളുകൾ ക്ലയന്റിന്റെ തൊഴിലാളികളും ക്ലയന്റിന്റെ പരിസരം സന്ദർശിക്കുന്നവരും ഉൾപ്പെടെ ആൻഡ് ദി ഇൻഡിവിജ്വൽ ക്ലീനേഴ്സ് ഡൂയിങ് ദ വർക്ക് ഇൻ ദ ക്ലയന്റ്സ് പ്രെമിസസ് ആ വർക്കേഴ്സ് ഓഫ് ദി കോൺട്രാക്ട് ക്ലീനിംഗ് കമ്പനി ദോ ഓവർ ഡ്യൂട്ടി ടു ദംസെവ്വ്സ് അതർ പീപ്പിൾ സച്ച് ആസ് ഫെലോ വർക്കേഴ്സ് the client's workers and visitors to the client's premises, who might be affected by what they do. ഒരു ക്ലയന്റിന്റെ പരിസരത്ത് ജോലി ചെയ്യുന്ന വ്യക്തിഗത ക്ലീനർമാർ കരാർ ക്ലീനിംഗ് കമ്പനിയുടെ തൊഴിലാളികളാണ് അതിനാൽ അവർക്ക് പറയുന്നവരോട് കടമയുണ്ട് അവർക്ക് സ്വയം മറ്റുള്ളവർക്ക് സഹപ്രവർത്തകർ ക്ലയന്റിന്റെ തൊഴിലാളികൾ ക്ലയന്റിന്റെ പരിസരം സന്ദർശിക്കുന്നവർ എന്നിവരുൾപ്പെടെ അവരുടെ പ്രവർത്തനങ്ങൾ ബാധിച്ചേക്കാവുന്നവർ ദ ക്ലയന്റ് ആസ് എൻ എംപ്ലോയർ ഓസ് എ ഡ്യൂട്ടി ടു ദർ ഓൺ വർക്കേഴ്സ് അതേഴ്സ് ഹു മൈറ്റ് ബി എഫെക്റ്റഡ് ബൈ ദ വർക്ക് ഇൻക്ലൂഡിംഗ് ദ കോൺട്രാക്ട് ക്ലീനേഴ്സ് ഇൻ ദ പ്രമിസസ് എനി അതർ വർക്കേഴ്സ് ഇൻ ദ പ്രമിസസ് സച്ച്എസ് അതർ കോൺട്രാക്ടേഴ്സ് വിസിറ്റേഴ്സ് ടു ദ ക്ലയൻസ് പ്രമിസസ് ക്ലയന്റിന് ഒരു തൊഴിലുടമ എന്ന നിലയിൽ താഴെപ്പറയുന്നവരോട് കടമയുണ്ട് അവരുടെ സ്വന്തം തൊഴിലാളികൾ അവരുടെ ജോലി ബാധിച്ചേക്കാവുന്ന മറ്റുള്ളവർ ഉൾപ്പെടെ പരിസരത്തെ കരാർ ക്ലീനർമാർ പരിസരത്തെ മറ്റു തൊഴിലാളികൾ മറ്റ് കരാറുകാർ ഉൾപ്പെടെ ക്ലയന്റിന്റെ പരിസരം സന്ദർശിക്കുന്നവർ ഇ ഇൻഡിവിജ്വൽ വർക്കേഴ്സ് ഓഫ് ദി ക്ലയന്റ് ഓൾസോ ഓ അ ഡ്യൂട്ടി ടു ഡെംസെവ്സ് അത് പീപ്പിൾ സച്ച് ആസ് കോൺട്രാക്ട് ക്ലീനേഴ്സ് ഫെലോ വർക്കേഴ്സ് വിസിറ്റേഴ്സ് ഹു മൈറ്റ് ബി എഫെക്റ്റഡ് ബൈ വാട് ദ ഡു ക്ലയന്റിന്റെ വ്യക്തിഗത തൊഴിലാളികൾക്കും താഴെപ്പറയുന്നവരോട് കടമയുണ്ട് അവർക്ക് സ്വയം മറ്റുള്ളവർക്ക് കരാർ ക്ലീനർമാർ സഹപ്രവർത്തകർ സന്ദർശകർ എന്നിവരുൾപ്പെടെ അവരുടെ പ്രവർത്തനങ്ങൾ ബാധിച്ചേക്കാവുന്നവർ Put simply, the contractor and their workers owe a duty to everyone, and the client and their workers also owe a duty to everyone. The key thing to recognize from the above is that the responsibility for ensuring health and safety is therefore shared between the client and the contractor. It is in both parties' interests to ensure that each does everything that might be considered reasonable in the circumstances to discharge their duties and avoid criminal liability. <laughs> ക്ലയന്റിനും അവരുടെ തൊഴിലാളികൾക്കും എല്ലാവരോടും കടമയുണ്ട് മുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ക്ലയന്റും കരാറുകാരനും പങ്കിടുന്നു എന്നതാണ് തങ്ങളുടെ കടമകൾ നിറവേറ്റുന്നതിനും ക്രിമിനൽ ബാധ്യത ഒഴിവാക്കുന്നതിനും സാഹചര്യങ്ങൾക്കനുസരിച്ച് ന്യായമായതെല്ലാം ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുന്നത് ഇരുവർക്കും താൽപര്യമുള്ള കാര്യം ദ വേ ദറ്റ് എ ക്ലയന്റ് മാനേജേഴ്സ് കോൺട്രാക്ടേഴ്സ് കാൻ ബി ബ്രോക്കൺ ഡൗൺ ഇൻ ടു ത്രീ കീ ഏരിയാസ് സെലക്ഷൻ ഓഫ് കോൺട്രാക്ടേഴ്സ് പ്ലാനിംഗ് ആൻഡ് കോർഡിനേഷൻ ഓഫ് ദി വർക്ക് മോണിറ്ററിംഗ് ആൻഡ് മാനേജിംഗ് ദ വർക്ക് ഒരു ക്ലയന്റ് കരാറുകാരെ കൈകാര്യം ചെയ്യുന്ന രീതിയെ മൂന്ന് പ്രധാന മേഖലകളായി തിരിക്കാം കരാറുകാരുടെ തെരഞ്ഞെടുപ്പ് ജോലിയുടെ ആസൂത്രണവും ഏകോപനവും ജോലിയുടെ നിരീക്ഷണവും മാനേജ്മെന്റും